PSC അംഗീകൃത കോഴ്സുകളുമായി എൻടിഎസ് അക്കാദമി ആലക്കോടും പ്രവർത്തനം ആരംഭിച്ചു. സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കെജിടിഇ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന എൻടിഎസ് അക്കാദമി ആലക്കോടും ആരംഭിച്ചു. Alakkode ടൗണിൽ പ്രവർത്തിക്കുന്ന എൻടിഎസ് അക്കാദമിയുടെ ഉദ്ഘാടനം ഇരിക്കൂർ എംഎൽഎ സജീവ് ജോസഫ് നിർവഹിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ Alakkode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ടും ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം ഉദയഗിരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ചന്ദ്രശേഖരനും വെബ്സൈറ്റ് ലോഞ്ച് ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വൈക്കത്താനവും നിർവഹിച്ചു. തളിപ്പറമ്പ് block panchayat vice president P Premalatha, Alakode panchayat vice president PC. Ayisha എന്നിവരും പൊതുപ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. എൻടിഎസ് ഡയറക്ടർ കെ.എസ്. അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. PSC അംഗീകാരമുള്ള തൊഴിലധിഷ്ഠിത കോഴ്സായ Fashion Designing and Garment Technology FDGT course പഠിക്കാൻ ഏറ്റവും മികച്ച സ്ഥാപനമാണ് CHERUPUZHA യിലും ആലക്കോടും പ്രവർത്തിക്കുന്ന എൻടിഎസ് അക്കാദമി. കൂടാതെ computer, hospital administration, beauty and wellness മേഖലകളിൽ മികച്ച തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നൽകുന്നതിന് ഏറ്റവും ആധുനിക രീതിയിലുള്ള ലാബുകളും സ്മാർട്ട് ക്ലാസ് മുറികളും എൻടിഎസ് അക്കാദമിയുടെ പ്രത്യേകതകളാണ്. കോഴ്സ് സംബന്ധിച്ച വിവരങ്ങൾക്ക് 9446960905 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.